അനീഷിന്റെയും ഷാനവാസിന്റെയും വീട്ടിൽ നിന്ന് വീട്ടുകാർ വന്നിരിക്കുകയാണ്, അമ്മയും അനിയനും. സത്യമായിട്ടും അവർക്ക് ഒരു ഏഴിന്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അനീഷിന് കിട്ടിയ പടമുണ്ടല്ലോ, അനീഷിന്റെ കല്യാണ ഫോട്ടോയാണ് ആ പസിലായിട്ട് കിട്ടിയത്. അത് കിട്ടിയപ്പോ തന്നെ പുള്ളിക്കാരൻ അവിടെ തളർന്ന് തളർന്ന് കുഴഞ്ഞ് അവിടെ വീണു എന്ന് വേണം പറയാൻ. എന്തിനാണ് ബിഗ് ബോസ് നിങ്ങൾ അവര് എത്രയോ ദിവസങ്ങളോളം ഈച്ചയടിച്ച് അപ്പുറത്തും ഇപ്പുറത്തും പരദൂഷണവും പറഞ്ഞ് അവിഹിത കഥകളും ഉണ്ടാക്കിക്കൊണ്ട് അവിടെ അവരെ വെറുതെ ഇരിക്കുന്നുണ്ട്. അപ്പോഴൊക്കെ നിങ്ങൾക്ക് ഈ ടാസ്ക് കൊടുത്തൂടെ? ഞാൻ ചോദിക്കുന്നതാണ്, ആ ക്യാപ്റ്റൻസി ടാസ്കിന് കൊടുത്തത് എന്നു മറ്റേ വിമാനം ഉണ്ടാക്കി പറക്കാൻ ക്യാപ്റ്റൻസി ടാസ്ക് കൊടുത്തത്, അതിന് നിങ്ങൾക്ക് ഈ ടാസ്ക് കൊടുത്തൂടെ? അല്പമെങ്കിലും കട്ടിയുള്ള ടാസ്ക് നിങ്ങൾക്ക് കൊടുത്തൂടെ? അതിന് കൊടുക്കൂല. ഇമ്പോർട്ടന്റ് ആയിട്ട് ഇത്രയും തളർത്തിയ, ഇത്രയും നമ്മൾ തളർന്നു പോകുന്ന ആ നിമിഷം കൊടുത്തേക്കുന്ന ടാസ്ക്കാണ് ഇത്. അതും കല്യാണ ഫോട്ടോയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ട് പുള്ളിക്കാരന് അവിടെ വീണു പോയെന്ന് വേണം പറയാൻ, തകർന്നു പോയതുപോലെ ആ ഒരവസ്ഥയിൽ. സത്യം മെന്റലി ഭയങ്കരമായ ഒരു ഇത് കൊടുത്തതുപോലെ ഫീൽ ചെയ്തു, തളർത്തി കളഞ്ഞതുപോലെ എനിക്ക് ഫീൽ ചെയ്തു അനീഷിനെ. സത്യം കാര്യം കല്യാണ ഫോട്ടോ കാണുമ്പം അതും ഡൈവേഴ്സ്ഡ് ആയിട്ട് പുള്ളിക്കാരന് പെട്ടെന്ന് അതൊക്കെ ഓർമ്മ വരും. മനസ്സിലായി? ഞാൻ ഇതാക്കുന്ന അനീഷ് പറഞ്ഞ കാര്യമാണ്, എനിക്ക് മനസ്സിലായത് കല്യാണ ഫോട്ടോ ആണെന്ന്. ഭയങ്കര ഒരു കഷ്ടമായിപ്പോയി. നിങ്ങൾക്ക് ഒന്നെങ്കിൽ അവർ വന്നു കഴിഞ്ഞ് അവരെ കണ്ടിട്ട് അത് കൊടുക്കായിരുന്നു. അച്ഛനെ അമ്മേനെയും സഹോദരനെയും കണ്ടിട്ട്, ഷാനവാസിന് ഭാര്യയ്ക്കും മോളെയും കണ്ടിട്ട് ഈ ടാസ്ക് കൊടുത്തോ, എന്തെങ്കിലും ടാസ്ക് കൊടുത്തോ, കുഴപ്പമില്ല. പക്ഷെ ഇത് എന്നിട്ട് ബിഗ് ബോസ് പറയണേ പെട്ടെന്ന് പെട്ടെന്ന് സമയം കഴിയും, ഇപ്പൊ നിങ്ങൾക്ക് കാണാൻ പറ്റൂല, പെട്ടെന്ന് പെട്ടെന്ന്. എന്തുവാണല്ലേ ഇത്, കുറച്ച് കൂടിപ്പോയെന്ന് വേണം എനിക്ക് പറയാൻ. ഇത്രയും വേണ്ടിയിരുന്നില്ല. ഒന്നെങ്കിൽ അവർക്ക് നല്ല ഒരു കുറച്ചും കൂടെ അവർക്കൊരു കുറച്ചും കൂടെ ഇതായിട്ടുള്ളത് കൊടുക്കാം. മറ്റേ പസിൽ കഴിഞ്ഞു, അത് കഴിഞ്ഞ ശേഷം ഡൈസ് എടുത്തിട്ട് 5 എണ്ണം സ്കെയിലിൽ ഇങ്ങനെ വെച്ചിട്ട് കൊണ്ടിടുന്നത് സാധാരണ രീതിയിൽ പറ്റൂല. പിന്നെയാണ് ഈ ടെൻഷൻ പിടിച്ചിരിക്കുന്നത് ഈ സമയത്ത്. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഒന്നും പറയാനില്ല. എല്ലാവരെയും ലിവിങ് ഏരിയയിൽ പിടിച്ചിരുത്തിയിട്ട് എക്സൈറ്റഡ് ആ നമ്മൾ എന്താണ് സംഭവം ചോദിച്ചത്. ഇതാ ഫാമിലി വീക്ക് വരാൻ പോകുന്നത്, എല്ലാവരും എക്സൈറ്റഡ് ആയി. അപ്പോൾ ബിന്നിക്ക് ഭയങ്കര സന്തോഷം. ദാ ഇന്ന് നൂബിൻ വരും, പിന്നെ ഒരാഴ്ച നിൽക്കുമല്ലോ. അപ്പോൾ നൂറേനെയൊക്കെ thank ചെയ്യുന്നു, കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, ഒരു ട്രെയിനിൻ്റെ ശബ്ദം ആദ്യത്തെ ബസർ കേൾക്കുമ്പോഴത്തേക്കും അവിടെ പോയി നിൽക്കണം, റെഡിയായി നിൽക്കണം, 10 മിനിറ്റാണ് സമയം. അത് കഴിഞ്ഞ് സെക്കൻഡ് സൗണ്ട് കേൾക്കുമ്പോൾ പ്രധാന വാതിലിൻ്റെ അടുത്ത് പോകണം, എപ്പോൾ വേണമെങ്കിലും കേൾക്കാം. പക്ഷേ രാത്രിയാണ് കേൾക്കുന്നത്, പ്രൊമോയിലുണ്ട്. ഓക്കെ, ആ പ്രൊമോ വന്നിട്ടുണ്ട് നൂബിൻ വരുന്നത്. അത് കഴിഞ്ഞ് ഒളിപ്പോര് എന്ന് പറഞ്ഞ ടാസ്ക് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു പസിൽ കൊണ്ട് അവരുടെ മുന്നിൽ വെക്കുന്നു. ഇന്ന് വരാൻ പോകുന്ന രണ്ടുപേരുടെ പേര് ഈ പസിലുണ്ടെന്ന് പറയുന്നു. അങ്ങനെ അവർ ഷാനവാസും അനീഷുമാണെന്ന് കണ്ടുപിടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഓക്കെ, ഇനി നിങ്ങൾക്ക് ഇവരെ കാണണമെങ്കിൽ, അതായത് നിങ്ങളുടെ അമ്മേനെയും സഹോദരങ്ങളെയൊക്കെ കാണണമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരു ടാസ്ക് ചെയ്യണം, നിങ്ങൾ ആക്ടിവിറ്റി ഏരിയയിൽ പോകണമെന്ന് പറയണം. അപ്പം ജിസേൽ, that was brutal. നിങ്ങൾക്കത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, നിങ്ങൾക്ക് ഈ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടുകാരെ കാണാൻ പറ്റില്ല. അപ്പോഴത്തേക്ക് ആര്യനെ, അയ്യോ അപ്പോൾ വന്ന പ്ലെയിനിൽ അവർ തിരിച്ചു കയറി പോവോ, ഓ ഒന്ന് മിണ്ടായിരിക്കണം അവിടെ, ഓ അവൻ്റെ ആസ്ഥാനത്ത് ഒരു ചോദ്യം എന്നൊക്കെയുള്ള രീതിയിൽ ആര്യനടുത്ത്. അത് കഴിഞ്ഞ ശേഷം ഷാനവാസും അനീഷും കൂടെ, അനീഷിനാണെങ്കിൽ ഷാനവാസിനെ കാട്ടി ടെൻഷൻ അനീഷിനാണ്. കാര്യം അനീഷിന് ആര് വരുന്നോ അങ്ങനെയൊന്നും പ്രിപ്പയർഡ് അല്ല. ഇനി നാളെ തൊട്ട് എല്ലാവരും പ്രിപ്പയർഡ് ആയിരിക്കും. പക്ഷേ ഇന്ന് തുടക്കത്തിലാണ്, ആരും പ്രിപ്പയർഡ് അല്ല, അനീഷും ഷാനവാസും ഒട്ടും പ്രിപ്പയർഡ് അല്ല. അങ്ങനെ ആദ്യത്തെ ടാസ്ക് അവർക്ക് കൊടുക്കുന്ന കുടുംബ ചിത്രമാണ്. പസിൽ സോൾവ് ചെയ്യണം. അപ്പം അത് കഴിഞ്ഞിട്ട് താഴെ ഒരു പെട്ടി ഇരിപ്പുണ്ട്, ആ പെട്ടിയുടെ അടുത്ത് താക്കോൽ ഇരിപ്പുണ്ട്. ആ താക്കോൽ തുറന്നിട്ട് അതിനകത്ത് ഒരു ഗെയിമുണ്ട്. ഓക്കെ, അങ്ങനെ പ്ലാസ്മ ടിവിയുടെ മുമ്പിൽ രണ്ടുപേരെയും അനീഷിനെയും ഷാനവാസിനെയും കൊണ്ട് നിർത്തുകയാണ്. അങ്ങനെ ആദ്യത്തെ പാട്ട് വരുന്നത് കേട്ടോ, ആട്ട് തൊട്ടിൽ നന്ന നന്ന എന്ന് പറഞ്ഞ പാട്ടാണേ, കണ്ണേ ആരാരോ എന്ന് പറഞ്ഞ്. അപ്പൊ തന്നെ ഷാനവാസൻ മനസ്സിലായി മോളും ആ ഭാര്യയാണെന്ന് മനസ്സിലായി. അങ്ങനെ ഷാനവാസിന്റെ മകളും ഭാര്യയും കൂടെ വരെയാണ്. ടി വിയിൽ കൂടി അവർ കാണുകയാണ്. വളരെ കഷ്ടം തോന്നിപ്പോയി കേട്ടോ. കാര്യം ഒന്നുമില്ല, പക്ഷേ അവരെ ഇങ്ങനെയിട്ട് ഭയങ്കരമായിട്ടിട്ട് മാനസികമായി തളർത്തിയ പോലെ എനിക്ക് ഫീൽ ചെയ്തു. ചെറിയ ടാസ്ക് ആണെങ്കിൽ ഓക്കെ, പക്ഷെ ഇത് അങ്ങനെയല്ല. അങ്ങനെ എല്ലാവരും ഓടുന്നു. അപ്പൊ പപ്പയ്ക്ക് വേണ്ടിയിട്ടുള്ള അനീഷിന് വേണ്ടിയിട്ട് ബൊക്കെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഷാനവാസും അനീഷും അവിടെ നിന്ന് കരയുന്നുണ്ട്. എല്ലാവരും റീവിംഗ് റൂമിൽ വന്നിരിക്കുന്നു. അപ്പോൾ നിവിൻ അടുത്ത് കയറി ഇരിക്കുകയാണ് ഷാനവാസിന്റെ വൈഫിന്റെ അടുത്ത്. ഞാൻ തരില്ല, ഞാൻ വിട്ടു തരില്ല, ഈ സീറ്റ് ഞാൻ തരില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അനു ഇവിടെ അനു അത് കഴിഞ്ഞൊരു മൊമെന്റ് ഉണ്ട്, പ്ലിങ് മൊമെന്റ്. അനു നമ്മുടെ കുഞ്ഞുനെ, അതായത് അവിടെ മോളില്ലേ, മോളെ പിടിച്ച്, നിമ്മി എന്നാണ് പേര് തോന്നുന്നത്, കുഞ്ഞു മോള് കേട്ടോ, നല്ല സ്മാർട്ടായിട്ടുള്ള കുഞ്ഞു മോള്. മോളെ പിടിച്ചിട്ട് അടുത്തിരുത്തിയിട്ട്, മക്കളെ ഇതൊക്കെ ആരെന്നറിയോ നിനക്ക്? പിന്നെ എല്ലാരും അറിയാം എനിക്ക്, പറ പറ. ഇത് അനു ചേച്ചി, ഇത് അനുമോള്, ഇത് അക്ബർ, ആ പച്ചക്കുതിര അല്ലേ ഇന്നത്തെ പച്ച വീട്ടില് അനു അക്ബർ. അടുത്തിരിക്കണ ആരെങ്കിലും വല്ലതും അറിയോ? ഓ ആര് ഈ മാമനെ? ആര്യൻ മാമൻ. ഇപ്പുറത്തതോ ജിസേൽ. മക്കൾക്ക് ആരെയാണ് ഇഷ്ടം? അത് ജിസേലിനെ. അനു പ്ലിങ് മൊമെന്റ് ആണോ മക്കൾക്ക് ജിസേലിനെയാണോ? ഓ ജിസേലിനെയാണല്ലേ ഇഷ്ടം, ആ എന്നാ ശരി ശരി, ഓ ശരി എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോകുന്നു. അത് കഴിഞ്ഞ ശേഷം അനീഷിന്റെ അമ്മയും സഹോദരനും വരുന്നു. എന്നമ്മ ആ പാട്ടാണ് ഇടുന്നത്. അനീഷ് അവിടെ നിന്ന് കരയുന്നു. പിന്നെ ഈ ലൈവിനകത്ത് ഭയങ്കര സൗണ്ട് പ്രോബ്ലം ഉണ്ടായിരുന്നു കേട്ടോ രണ്ടും കൂടി. അങ്ങനെ കയറുന്നു. കുറച്ച് നേരം സൗണ്ടൊക്കെ കട്ടായി അവർ ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ കുഞ്ഞുമോള് നല്ല സ്മാർട്ടാണ്. അപ്പൊ കുറച്ച് നേരം ഈ അനീഷിനെയും ഷാനവാസിനെയും അവിടെ ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ്. അപ്പൊ മോള് ചോദിക്കുന്നത് എന്തോന്നത് വെറുതെ നോക്കിയിരിക്കലാണോ ടാസ്ക്? എന്നിട്ട് ജിസേലിൻ്റെ അടുത്ത് പോയിരിക്കുകയാണ് കേട്ടോ, ജിസേലാണ് ഫേവറേറ്റ്. അങ്ങനെ ബസറടിക്കുന്നു. ടാസ്ക് ഇച്ചിരിയല്ല, നല്ല ടഫായിരുന്നു. അനീഷ് നോക്കിയപ്പോഴത്തേക്കും പസിൽ കിട്ടിയിരിക്കുന്നത് അയാളുടെ കല്യാണ ഫോട്ടോയാണ്. പുള്ളിക്കാരൻ ഡൈവേഴ്സൊക്കെ ആയി കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകളും ട്രോമയൊക്കെ അനുഭവിച്ച സമയം അതൊക്കെ ഓർമ്മ വന്നു കേട്ടോ. ഇത് പുള്ളിക്കാരൻ പസിൽ കഴിഞ്ഞിട്ടാണ് പറയുന്നത്. ആ ഷാനവാസ് ഏകദേശം കുറച്ച് സമയം എടുത്തു. എന്നാലും അനീഷിനെക്കാട്ടി മുന്നേ ഷാനവാസ് കഴിഞ്ഞു. കഴിഞ്ഞ ശേഷം രണ്ടാമത്തെ ടാസ്കിലേക്ക് പോയി. രണ്ടാമത്തെ ആ ടാസ്ക് അതിനെക്കാട്ടിയും പാട്. എടാ ഇത്രയും നമ്മൾ അത്രയും ടെൻഷനും എക്സൈറ്റഡ് ആയിട്ടിരിക്കുമ്പോൾ നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റും? എന്നെ കൊണ്ട് പറ്റൂല. ഞാനിങ്ങനെ വിറയ്ക്കും കേട്ടോ ഞാനാണെങ്കിൽ, മനസ്സിലായില്ലേ? അതും ഇവിടെ അനീഷിന് കിട്ടിയിരിക്കുന്നത് ട്രോമയായിട്ടുള്ള ഫോട്ടോയും. അപ്പൊ പിന്നെ എന്നിട്ട് ഷാനവാസ് സ്കെയിൽ വെച്ചിട്ട് ഡയസ്, ഒരു 4 ഡയസ് ഉണ്ട്, അത് മുകളിൽ മുകളിൽ വെച്ചിട്ട് കൊണ്ടിടണം. നടക്കണ കാര്യമാണോ?
അത്ര നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ശരീരത്തിൽ കൂടിയിട്ട് ഹാർട്ട് ബീറ്റൊക്കെ കൂടിയിരിക്കുന്ന സമയമാണ് ആ സമയത്ത്. അങ്ങനെ ഷാനവാസ് ഒരു 4, 5, 6, 7 തവണ ചെയ്ത് കേട്ടാ. പാവം തോന്നിപ്പോയി കണ്ടിട്ട്. ചെയ്തിട്ട് എനിക്ക് കഷ്ടം തോന്നിപ്പോയടാ. കാര്യം പറഞ്ഞാൽ ബിഗ് ബോസ് കുറച്ച് നേരം കൂടെ ബാക്കിയുള്ളൂ എന്ന് എന്തുവാണ്, അപ്പൊ അവരെ കാണാതെ വിടുവോ, കഷ്ടം. എന്നിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഒരു വല്ലാത്തൊരു ഫീല് വന്നു. എന്ന് പറഞ്ഞാൽ ഇത്രയും വേണ്ടായിരുന്നു, ടൂ മച്ച് ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്തു കുറച്ചായപ്പം. നിങ്ങൾ കണ്ടു നോക്ക്, പക്ഷേ എപ്പിസോഡിലെല്ലാം കട്ട് ചെയ്തായിരിക്കും കാണിക്കുന്നത്, പക്ഷേ ലൈവിൽ ഇത് കറക്റ്റ് കാണിക്കുന്നുണ്ട്, അവരുടെ ആ സ്ട്രഗിൾ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഷാനവാസ് എങ്ങനെയോ ചെയ്തിട്ട് വീട്ടിലേക്ക് പോയി. ഷാനവാസ് അനീഷിന് പറഞ്ഞു, എടാ താഴെ അനീഷിന് അമ്മയുടെ ആദ്യം അനീഷ് ഈ അനീഷിനെ പറ്റിപ്പോയത് ഒന്നാമത്തെ കാര്യം അനീഷിൻ്റെ ട്രോമയായി, പിന്നെ ടെൻഷൻ, പിന്നെ അനീഷിൻ്റെ അടുത്ത് നിൽക്കുന്നത് അനിയനാണ്, അത് തെറ്റിപ്പോയി, അമ്മ ഇങ്ങ് അറ്റത്ത് വരേണ്ടതാണ്. എന്നിട്ട് അമ്മയുടെ സാരി താഴേക്ക് വരണം, താഴെയുള്ള പസിൽ മുകളിൽ വെക്കണം, ഇത്രയും ചെയ്താൽ മതി. പക്ഷെ അനീഷിനത് സോൾവ് ചെയ്യാൻ പറ്റണില്ല കേട്ടാ. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് തോന്നുവേ. അങ്ങനെ ഷാനവാസ് ഇങ്ങനെ പറഞ്ഞു, എടാ താഴെയുള്ളത് മുകളിൽ വെക്കുന്ന പറഞ്ഞിട്ട് ഷാനവാസ് പോയി. എന്നിട്ട് അനീഷാണെങ്കിലോ ഇത് അങ്ങനെ എങ്ങനെയോ അത് തീർന്നു. പക്ഷെ അത് കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടാ. ബിഗ് ബോസ് പറഞ്ഞു ശരി സെക്കൻഡ് റൗണ്ടിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെ ഒരു 7-8 തവണ ഇത് ചെയ്തിട്ട് അനീഷ് കംപ്ലീറ്റ് ചെയ്ത് ശരി. എന്നിട്ട് ഒരെണ്ണം താഴെ പോയി കേട്ടോ അനീഷിൻ്റെ ഡയസ്. അപ്പം ശരി അനീഷ് നിങ്ങൾ വീട്ടിലോട്ട് പൊക്കോളാൻ പറഞ്ഞു. അനീഷ് താഴെ അങ്ങ് ഇരുന്നു. കാര്യം നമ്മളിങ്ങനെ നിങ്ങൾക്കറിയാമോ, ഇങ്ങനെ ഒരു ടെൻഷനും ആ സ്ട്രഗിളും ടാസ്കും എക്സൈറ്റ്മെൻറ്റും കരച്ചിലും എല്ലാം കൂടി വരുമ്പോൾ അവസ്ഥ നിങ്ങൾക്കറിയാമോ? അത് ഞാൻ ഇന്ന് കണ്ട അനീഷിൽ. അനീഷ് താഴെ അങ്ങ് ഇരുന്ന് കരഞ്ഞു. സത്യം പറഞ്ഞാൽ കരഞ്ഞു. കാര്യം ഞാൻ ആലോചിച്ചു, ഞാനാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഷാനവാസിന് സത്യം പറഞ്ഞാൽ സമ്മതിക്കണം, ഷാനവാസ് ചെയ്തത് ഇത്രയെങ്കിലും ഷാനവാസ് ചെയ്തിട്ട് പോയല്ലോ, സമ്മതിക്കണം. അനീഷ് അവിടെ തീർന്ന്. കാര്യം അനീഷ് ഒരിക്കലും വിചാരിച്ചില്ല അമ്മ വരും എന്നുള്ളത്, മനസ്സിലായില്ലേ? അങ്ങനെ അനീഷ് അവിടെ ഇരുന്ന് കരയുന്നു. അമ്മയും അനിയനും കൂടെ അകത്ത് പോയി ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ അനീഷ്. എന്നിട്ട് വിളിച്ചോണ്ട് വന്നു. അങ്ങനെ അനീഷിനെ എല്ലാവരും കൂടെ അനീഷിനെ കെട്ടിപ്പിടിക്കുന്നു, അനിയൻ ഉമ്മയൊക്കെ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അനീഷ് പറഞ്ഞു, എനിക്കിതാണ് ടെൻഷൻ പറ്റിപ്പോയത്, എൻ്റെ കല്യാണ ഫോട്ടോയാണ് കാണിച്ചത്, അപ്പോൾ എനിക്കത് ട്രോമയായിപ്പോയി, പെട്ടെന്ന് എല്ലാം എൻ്റെ മനസ്സിലേക്ക് വന്നു, എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അപ്പോൾ അത് ഞാൻ ആലോചിക്കുന്നത് ഇമാതിരി ടാസ്ക് ഒക്കെ ഇവർക്ക് വീക്കിലി ടാസ്കിലോ ഡെയിലി ടാസ്കിലോ പോട്ട് ഒരു ക്യാപ്റ്റൻസിയിൽ കൊടുത്തൂടെ? അത് കൊടുക്കൂല, അത് കൊടുക്കൂല. ക്യാപ്റ്റൻസിയിൽ മറ്റേ പേപ്പർ ഇങ്ങനെ ഇതാക്കിയിട്ട് കൊച്ചുകുട്ടികളുടെ ടാസ്ക് കൊടുക്കും. ഇങ്ങനെ പേപ്പർ എറിഞ്ഞ് കളിക്കുക, ബോൾ കറക്റ്റാക്കി വെക്കുക, ഇങ്ങനത്തെ ടാസ്കൊക്കെയാണ് ക്യാപ്റ്റൻസി. ഇതിന് ഇമാതിരിയുള്ള ടാസ്കുകൾ കേട്ടാ തോന്നുന്നു എന്തോ ഇമ്മ്യൂണിറ്റി ടാസ്ക് പോലെയാണ് കൊടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ ശേഷം വെള്ളം കുടിക്കുന്നു. എന്നിട്ട് അനീഷ് അമ്മ വരുമെന്ന് വിചാരിച്ചില്ല, അതാണ് ഞാൻ ബ്ലാങ്കായി പോയത്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി ഇവിടെ ലക്ഷ്മി എല്ലാവർക്കും ഓറഞ്ചൊക്കെ കൊടുക്കുന്നു. നിവീനും ഷാനവാസിനും ഭാര്യയ്ക്കും അതൊക്കെ കൊടുക്കുന്നു. അങ്ങനെ സ്റ്റോർ റൂമിൽ ഇവർ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നു കേട്ടാ. പത്തിരി എല്ലാവർക്കും കോളായി, പക്ഷെ ആവട്ടെ, കാര്യം കുറേ നാളായില്ലേ പരിപ്പും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ചാറ്, പരിപ്പ്, അച്ചാറ്, ചട്ടിപ്പത്തിരി, പിന്നെ ബീഫാണോ ചിക്കനാണോ അറിയാം, എന്തൊക്കെയോ അച്ചാറുകളും ഒക്കെ കൊണ്ടുവന്നു, ചിപ്സ് എല്ലാം കൊണ്ടുവന്നു. ഇനിയിപ്പം ഒരാഴ്ചത്തേക്ക് ഉഷാറാണ് എല്ലാവർക്കും. അപ്പോൾ എന്തായിരുന്നാലും ഇതാണ് ഇപ്പോൾ ഇത്രയേ ഉള്ളൂ. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിവീൻ എടുത്തോണ്ട് നടക്കുക, ഉള്ളതെല്ലാം കൊണ്ട് സ്റ്റോർ ചെയ്യുക നിവീൻ ആ മറ്റേ ഇതിനകത്ത്. എൻ്റെ ദൈവമേ, എൻ്റെ നിവീനെ, എന്തുവാണ് നിവീനെ, കൂടുതലായാൽ നമുക്ക് ഇതാവും. കാര്യം ഭയങ്കര ഒരു ഇതുപോലെ നമുക്ക് ഫീൽ ചെയ്യും, സെൽഫിഷ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. എല്ലാം കൊണ്ട് ഇങ്ങനെ സ്റ്റോർ ചെയ്യുമ്പോഴേ എല്ലാവർക്കും ഉള്ളതല്ലേ ചുരുക്കം പറഞ്ഞാൽ. അങ്ങനെയല്ല, നമുക്കത് കാണുമ്പോഴേ എന്തോ പോലെ തോന്നും. തുടക്കമൊക്കെ രസമാണ്, പക്ഷെ എല്ലാം കൊണ്ട് ഇങ്ങനെ കൊണ്ട് ആ പുള്ളിക്കാരൻ്റെ ബെഡിനടിയിൽ കൊണ്ട് ഇങ്ങനെ വെക്കുമ്പോഴേ എന്തോ പോലെ. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയേ ഉള്ളൂ. ഇതാണ് സംഭവം. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബായ്.